Bigg boss malayalam season ഏഴ് അറുപത്തി ഒമ്പതാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. എവിക്ഷൻ എപ്പിസോഡ് പ്രതീക്ഷിച്ചിരുന്ന പ്രേക്ഷകർക്ക് ഇന്നലെ മറ്റൊരു കാര്യമാണ് ലഭിച്ചിരിക്കുന്നത്. മോഹൻലാൽ എത്തിയ ഇന്നലത്തെ എപ്പിസോഡിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായത് മത്സരാർത്ഥികളുടെ പി ആർ വർക്കിനെ കുറിച്ചും ഷാനവാസിന്റെ സ്വഭാവത്തെക്കുറിച്ചുമായിരുന്നു. ബിഗ് ബോസ് മലയാളത്തിന്റെ സ്ഥിരം പ്രേക്ഷകയായ കൊല്ലം സ്വദേശിനിയായ ഉമ്മയും മകനും ഇന്നലത്തെ എപ്പിസോഡിൽ പ്രേക്ഷകരെ കാണാൻ എത്തിയിരുന്നു. പി ആർ എന്താണ് എന്ന് അറിയില്ല എന്ന് പറഞ്ഞ അനീഷിനെതിരെ മോഹൻലാൽ കടുത്ത വാക്കുകളിലാണ് വിമർശനം ഉന്നയിച്ചത്. ബിഗ് ബോസ് വീട്ടിലെത്തിയാൽ എല്ലാവരും തുല്യരാണ് എന്നും അത്തരത്തിൽ വേർതിരിവുകൾ ഇല്ല എന്നും മോഹൻലാൽ ഓർമ്മപ്പെടുത്തി. ക്യാപ്റ്റൻസി ടാസ്കിന് ശേഷവും മികച്ച പ്രകടനം നടത്തിയ ബിന്നി മോർണിംഗ് ടാസ്കിൽ അനുമോൾക്ക് പുറത്ത് പതിനാറ് ലക്ഷത്തിന്റെ പി ആർ ഉണ്ടെന്ന് തുറന്നാരോപിച്ചതും വലിയ ചർച്ചയായിരുന്നു. അതിനെക്കുറിച്ചും മോഹൻലാൽ ചോദിക്കുകയുണ്ടായി. തനിക്ക് പി ആർ ഉണ്ട് എന്ന് തുറന്ന് സമ്മതിക്കുകയാണ് അക്ബർ, ആര്യൻ എന്നിവർ. എന്തു തന്നെയായാലും എല്ലാവർക്കും ചെറുതും വലുതുമായ നിരവധി പി ആർ ഏജൻസികൾ മത്സരാർത്ഥികൾക്ക് പുറത്തുണ്ട് എന്ന് ഇന്നലത്തെ എപ്പിസോഡിലൂടെ പ്രേക്ഷകർക്ക് മനസ്സിലായി. പക്ഷേ അപ്പോഴും തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ താൻ ആർക്കും നൽകിയിട്ടില്ല എന്ന് അനീഷ് ഉറപ്പിച്ചു പറയുന്നതും ഇന്നലത്തെ എപ്പിസോഡിൽ കാണാം. പിന്നീട് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത് ഷാനവാസിന്റെ അഗ്രസീവ് സ്വഭാവത്തെക്കുറിച്ചായിരുന്നു. അതിനോടൊപ്പം തന്നെ എന്തിനാണ് ഇത്തരത്തിൽ സീക്രട്ട് ടാസ്കുകൾ തരുമ്പോൾ അത് കുളമാക്കുന്നത് എന്നും ഒരു ഗെയിമിനെ അതിൻ്റെതായ രീതിയിൽ സമീപിക്കാത്തത് എന്തുകൊണ്ടാണ് എന്നും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് രൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് മോഹൻലാൽ വിമർശിച്ചത്. കഴിഞ്ഞ വീക്കിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട കാര്യമായിരുന്നു ഷാനവാസ് സീക്രട്ട് ടാസ്കിൽ ആര്യനും അക്ബറും പറഞ്ഞ കാര്യങ്ങൾ മറ്റുള്ളവരോട് പരസ്യമാക്കിയത്. ഇന്നലത്തെ എപ്പിസോഡിൽ മോഹൻലാൽ അത് തെളിവ് സഹിതം വീട്ടിലുള്ളവരെ കാണിക്കുകയുണ്ടായി.